ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തീയൊന്നും കത്തിക്കാതെ തന്നെ ഒരു ഈസി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണ് കാണാൻ പോണത്. നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറുന്ന ഒരു ടേസ്റ്റിലാണ് ഇത് വരുന്നത്. ഇതിൽ ക്രീമും ചോക്ലേറ്റൊക്കെയാണ് ഫ്ലേവറും. അതിൻ്റെ പോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ 3 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ അരികൊക്കെ ഒന്ന് കളയേണ്ടതുണ്ട്. ആ ഒരു അരിക് ഭാഗം ഒന്ന് കളഞ്ഞിട്ട് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എൻ്റെ ബ്രെഡ് അങ്ങനെ ഒരുപാട് ഷേപ്പൊന്നുമില്ല, എന്നാലും ഇങ്ങനത്തെ ഒരു പീസായിട്ടാണ് കിട്ടേണ്ടത്. 3 ബ്രെഡും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ കാച്ചിയ പാല് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അത് നമുക്ക് ഈ ബ്രെഡ് മുക്കാനാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ പാലും ബ്രെഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു പാത്രം, ഒരു സ്ക്വയർ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം നമുക്കിനിപ്പോൾ ഈ ബ്രെഡെല്ലാം ഈ പാലിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് അടുക്കി വെക്കണം. ഈ പാലിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ ഒരുപാട് ഷുഗർ അഡിക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് ആ പാല് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ബ്രെഡ് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഈ പാത്രത്തിലേക്ക് അടുക്കി വെക്കാം കേട്ടോ. നല്ല നിര നിരയായിട്ട് അടുക്കി വെക്കണം. പിന്നെ ബാക്കി വന്ന ബ്രെഡ് മേലെ ഞാൻ വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് പാല് വന്നത് ഞാൻ അതിനെ മേലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം വേറൊരു ബൗൾ എടുത്തിട്ട് ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഫ്രഷ് ക്രീം ഒരു പകുതിയോളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ ധാരാളമാണ്. അപ്പോൾ അത് പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് 1 മിനിറ്റ് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒരു ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടെടുക്കാം. അതിനുശേഷം 1 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് മിക്സിയിലിട്ടാണ് നിങ്ങൾ ഇത് ഇങ്ങനെ അടിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചെറിയ ഒന്ന് മിക്സിയുടെ ഒന്നാമത്തെ നമ്പറില്ലേ അതിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ പഞ്ചസാര ഇട്ടതിന് ശേഷം ഒരു 1.5 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല ക്രീമാകും. ക്രീം നമ്മുടെ കേക്കിൻ്റെയൊക്കെ മുകളിൽ നമ്മൾ ക്രീം വെക്കത്തില്ലേ, അമ്മാതിരി ക്രീമാകും. അപ്പോൾ ആ ക്രീം നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് നിരത്തി വെക്കാം. ഞാനിപ്പോൾ അത് മിക്സി യൂസ് ചെയ്തിട്ടില്ല, വിസ്ക് വെച്ചിട്ടാണ് എടുത്തത്. അതുമല്ല ഒരുപാട് ക്രീം എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ക്രീം ആകുന്ന രീതിയിൽ വിസ്ക് വെച്ചിട്ട് ആക്കിയിട്ടില്ല. പകുതി ഒരു മിനിറ്റും കൂടെ പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരു മിനിറ്റും കൂടെ ഇളക്കിയതിന് ശേഷം ഒരു കട്ടി ക്രീമിൻ്റെ ഒരു പരുവത്തിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ എടുത്തിട്ട് ഇതിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ള് ബ്രെഡിൽ സ്പ്രെഡാകുന്ന രീതിയിൽ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് കൊക്കോ പൗഡർ വേണമെങ്കിൽ കൊക്കോ പൗഡർ ചേർക്കാം, കോഫി പൗഡർ വേണമെങ്കിൽ കോഫി പൗഡർ ചേർക്കാം, അവരവരുടെ ചോയ്സാണ്. ഞാനിതിലേക്ക് ചോക്ലേറ്റ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചോക്ലേറ്റിൻ്റെ സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഒഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി മറിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പ് അതിന് ഫുള്ളും ഇങ്ങനെ ഒരുമാതിരി ജസ്റ്റ് ഒരു മോഡൽ പോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ എടുക്കുവാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. ആദ്യമേ തന്നെ ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുവാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ എനിക്കും അതുപോലെ വീഡിയോ കാണുന്നവർക്കും പ്രചോദനമാണ്. ഇനി എനിക്ക് വീഡിയോ ചെയ്യാനും ഇതുപോലെ പുതിയ പുതിയ റെസിപ്പീസും പല പല കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്തിട്ട് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പുഡിങ്, ഇതൊരു പുഡിംഗ് ആണല്ലോ, നമ്മൾ തീയൊന്നും കത്തിക്കാതെ ഉണ്ടാക്കി. ഇതൊക്കെ ഇതുപോലെ പുഡിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഫ്രണ്ട്സോ ഫാമിലിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Thank you so much. Thank you for watching.